ആരാടാ പറഞ്ഞേ വിഴിഞ്ഞത്ത് ആദ്യ മദർഷിപ്പിന് സ്വീകരണം കൊടുക്കുമ്പോൾ പ്രതിപക്ഷത്തെ അവഗണിച്ചു എന്ന്? ദേ കണ്ണ് തുറന്ന് കണ്ടേ.
ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം ഈ തുറമുഖ നിർമ്മാണത്തിന് ഉള്ള തടസ്സങ്ങൾ നീക്കി വളരെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോയി എന്ന കാര്യത്തിലും നമുക്കാർക്കും അഭിപ്രായ വ്യത്യാസമില്ല. അങ്ങനെ വിവിധ ഗവൺമെൻറ്റുകൾ ഈ കേരളത്തിൻ്റെ വികസന കാര്യത്തിൽ പൊതുവായി ഉണ്ടായിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ്. സഖാവ് ഇ എം എസ് നമ്പൂതിരിപ്പാട് തന്നെ പറഞ്ഞിട്ടുള്ളത് വികസനത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് രാഷ്ട്രീയം ഉപേക്ഷിക്കണമെന്നുള്ളതാണ്. ആ വികസനത്തിൻ്റെ കാര്യത്തിൽ രാഷ്ട്രീയതരമായ കാഴ്ചപ്പാടുകൾ കൂടി നമ്മൾ തീർച്ചയായും മുന്നോട്ട് പോകണം. വികസനത്തിൻ്റെ കാര്യത്തിൽ നമ്മുടെ പ്രതിപക്ഷ ഭരണപക്ഷ വ്യത്യാസമില്ലാതെ കൈകൾ കോർത്ത് മുന്നോട്ട് പോകണം എന്നത് തന്നെയാണ് നമ്മുടെ എല്ലാം അഭിപ്രായം. അങ്ങനെ വരുമ്പോൾ ഇന്നത്തെ ഈ വേദിയിൽ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവിൻ്റെ സാന്നിധ്യം കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായും അത് കൂടുതൽ മനോഹരമായി മാറുമായിരുന്നു എന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. തീർച്ചയായും ഇത്തരം കാര്യങ്ങൾ നമ്മൾ കുറെ കൂടി ശ്രദ്ധിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിച്ച നിങ്ങളെല്ലാവരും അഭിവാദ്യം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ബഹുമാന്യനായ അധ്യക്ഷൻ ഇവിടെ ചൂണ്ടിക്കാണിച്ച ഏറ്റവും സ്വാഗതാർഹമായിട്ടുള്ള ഒരു കാര്യം, ഈ തുറമുഖവുമായി ബന്ധപ്പെട്ട് വരുന്ന ജോ ജോലികളിൽ തൊഴിലവസരങ്ങളിൽ അൻപത് ശതമാനം പ്രദേശവാസികൾക്ക് നൽകും എന്നുള്ള സർക്കാരിൻ്റെ തീരുമാനത്തെ നൂറ് ശതമാനം സ്വാഗതം ചെയ്തുകൊണ്ട് അഭിനന്ദിച്ചുകൊണ്ട് അത് കൃത്യമായി നടപ്പിലാക്കാനുള്ളൊരു മെക്കാനിസം ഈ നാട്ടിൽ ഉണ്ടാക്കണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ഒരു നേരിയ മോങ്ങലും പിന്നെ ബാക്കി പാടി പുകഴ്ത്തലും. ആരാണെന്ന് മനസ്സിലായോ? എം വിൻസെൻ്റ് എന്ന് പറയും. കോവള എം എൽ എ, കോൺഗ്രസിൻ്റെ കെ പി സി സി ഭാരവാഹിയാണ്. അദ്ദേഹം ഇന്ന് രാവിലെ ഏറ്റവും ആദ്യം വിഴിഞ്ഞത്ത് മദർഷിപ്പിന് കൊടുക്കുന്ന സ്വീകരണ യോഗത്തിൽ പങ്കെടുക്കാൻ എത്തിയത് വിൻസെൻ്റ് ആയിരുന്നു. ആ പരിപാടിയിൽ പങ്കെടുത്ത് സർക്കാരിന് ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ച് സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ പരസ്യമായി അഭിനന്ദിക്കുകയും ചെയ്തു. ഒപ്പം പ്രതിപക്ഷ നേതാവിനെ ഒഴിവാക്കിയതിൽ ഒരു കോൺഗ്രസ്സുകാരനല്ലേ ഇത്രയെങ്കിലും പറയണ്ടേ എന്ന ഒരു രീതിയിൽ അദ്ദേഹത്തെ കൂടി ഉൾക്കൊണ്ടിരുന്നെങ്കിൽ ഇതെത്ര മഹത്തരമായനെ എന്ന് ഇ എം എസിനെ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. അവിടെയും ഇടതുപക്ഷക്കാരൻ ഉള്ളിൽ എവിടെയോ ഒരു ചെറിയ കനലുണ്ടെന്ന് ബോധ്യപ്പെടുകയാണ്. എന്തായാലും ഈ കോൺഗ്രസിനെ പങ്കെടുപ്പിച്ചില്ലേ പങ്കെടുപ്പിച്ചില്ലേ എന്ന് മോങ്ങുന്നവർക്ക് കാണാൻ വേണ്ടിയാണ് ഈ ദൃശ്യം. ഒരു പരിപാടിയിൽ പ്രതിപക്ഷ നേതാവിനെ വിളിച്ചില്ല എന്നതുകൊണ്ട് അദ്ദേഹത്തിന് യാതൊരു പ്രതിഷേധവും ഇല്ല. അദ്ദേഹം രാവിലെ തന്നെ പരിപാടിക്കെത്തി. ആ വിളിക്കാത്തതിന് പിണറായി വിജയൻ ഒരു ഷേക്ക് ഹാൻഡ് കൂടി കൊടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതായത് പരസ്യമായിട്ട് ഇത്രയും പറഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ പാർട്ടിയിൽ നിന്ന് വെളിയിലാവും എന്നുള്ളത് കൊണ്ടാണ് പറഞ്ഞത്. അതിനപ്പുറത്തേക്ക് വിളിക്കാത്തത് വളരെ നല്ല കാര്യമായി എന്ന രീതിയിലാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. ഒപ്പം ഉമ്മൻചാണ്ടിയുടെ കുറച്ച് കാര്യങ്ങളും ആ പ്രസംഗത്തിൽ സൂചിപ്പിച്ചിരുന്നു. എന്തായാലും പ്രതിപക്ഷത്തെ അവഗണിച്ചേ അവഗണിച്ചേ എന്ന് മോങ്ങുന്നവർ ഈ പ്രസംഗം കേട്ടിട്ട് വേണം ഇനി ബാക്കിയുള്ള മോങ്ങൽ തുടരാനായിട്ട്. കാര്യം അവിടെ ഒരു ട്രയലാണ് നടന്നത്, മദർഷിപ്പ് വരുന്നതിൻ്റെ ട്രയൽ. ആ ട്രയലിൽ ആരൊക്കെ പങ്കെടുക്കണമെന്ന് നേരത്തെ തന്നെ തീരുമാനിച്ചതാണ്. മുൻപ് ഇവരെ എല്ലാം കൂടി വിളിച്ചിട്ട് അവിടെ ക്രെയിൻ വന്ന ഷിപ്പിന് ഒരു സ്വീകരണം കൊടുത്തിരുന്നു.
അതിൽ പങ്കെടുത്ത് അവിടെ കുറച്ച് ക്രെഡിറ്റ് അടിച്ചതിന് ശേഷം പുറത്തിറങ്ങി സർക്കാരിനെയും ഒപ്പം മുഖ്യമന്ത്രിയെയും കുറച്ച് ചീത്ത വിളിച്ച് കുറെ അപവാദവും പറഞ്ഞിട്ട് പോയതൊക്കെ മറന്നു. അതായത് ഇത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി അനാവശ്യമായി ക്രെയിൻ കൊണ്ടുവന്ന ഒരു പരിപാടിക്ക് ഉദ്ഘാടന മാമാങ്കം വെച്ചു എന്നാണ് പറഞ്ഞത്. ശരി, അംഗീകരിച്ചു. ഇപ്പോൾ ട്രയൽ റണ്ണാണ്. ഇനി കമ്മീഷൻ ചെയ്യുന്ന സമയത്ത് പ്രതിപക്ഷ നേതാവിനെ വിളിക്കാം. കാര്യം അന്ന് പറഞ്ഞത് വെച്ചിട്ട് കൃത്യമായി മനസ്സിലാകുന്നത് ആ സന്ദർഭത്തിൽ അങ്ങനെ ഒരു പരിപാടിയുടെ ആവശ്യമില്ല, അല്ലെങ്കിൽ അത് അങ്ങനെ വലിയ ആഘോഷമായി നടത്തേണ്ട കാര്യമില്ല എന്ന്. പക്ഷേ സർക്കാർ ഒരു തീരുമാനമെടുത്തു. ഇനി പ്രധാനപ്പെട്ട പരിപാടിയിൽ മാത്രം പ്രതിപക്ഷത്തെ വിളിച്ചാൽ മതി, അല്ലാതെ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് കഷ്ടപ്പെട്ടവർക്ക്, അധ്വാനിച്ചവർക്കെല്ലാം അതിൻ്റെ ഓരോ നേട്ടവും ആഘോഷമാണ്. അതുകൊണ്ടാണ് ആദ്യ മദർഷിപ്പിന്റെ ട്രയൽ റണ്ണിന് ഈ രീതിയിലുള്ള ആഘോഷം സംഘടിപ്പിച്ചതും. നേരത്തെ വിമർശിച്ചവർ വെളിയിൽ നിൽക്കുന്നത് തന്നെയാണ് നല്ലത് എന്നുള്ള ഉചിതമായ തീരുമാനവും അതിനൊപ്പം സർക്കാർ കൈക്കൊള്ളുകയായിരുന്നു. അതിന് ഒരു ചെറിയ മോങ്ങലാണ് എം വിൻസെന്റ് നടത്തിയെങ്കിൽ വലിയ മോങ്ങൽ വിഴിഞ്ഞം തിരമാല പോലെ പുറത്തിങ്ങനെ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ്.